ഇന്നൊരു ചിക്കൻ കറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് സവാള, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, അതുപോലെ കുറച്ച് വെളുത്തുള്ളി, ഇത്ര ഐറ്റംസാണ് എടുക്കേണ്ടത്. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിനകത്തേക്ക് നമുക്ക് ഈ എല്ലാ സാധനങ്ങളും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ നമ്മൾ സവാള അരിയുമ്പോൾ വളരെ കട്ടി കുറച്ച് അരിയാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് വാടിക്കിട്ടും. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ചിക്കനകത്ത് വരുന്ന നെയ്യുടെ പീസ് ഉണ്ടല്ലോ, അതും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതും കൂടെ മൊരിഞ്ഞ് അതിനകത്തേക്ക് ചേർന്നോളും. ഇനി ചിക്കൻ കഴുകി വെച്ചതിനകത്തേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ട് ഒന്ന് തിരുമിയതിന് ശേഷം കുക്കറിനകത്തേക്ക് ഇട്ടിട്ട് നിങ്ങൾക്ക് എത്രയാണോ 3 അല്ലെങ്കിൽ 4 വിസിലാണ് അടിക്കേണ്ടത്. ഞാനിവിടെ 4 വിസിലാണ് അടിച്ചിട്ടുള്ളത്. കാരണം ആ ഒരു അത്യാവശ്യം വലിയൊരു കോഴി തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു 4 വിസിൽ അടിക്കണം എന്നാണ് തോന്നിയത്. 4 വിസിലാണ് അടിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ 5 മിനിറ്റ് അത് 4 വിസിൽ അടിച്ചതിന് ശേഷം 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അത് ആവി കളഞ്ഞെടുത്താൽ മതി. ഇപ്പോൾ ദാ നമ്മുടെ സവാളയുടെ മിക്സ് ഇത്ര ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിനകത്ത് നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. മല്ലിപ്പൊടി ഇടുന്ന സമയത്ത് തീ കൂട്ടി വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളിങ്ങനെ എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഒരിക്കലും മല്ലിപ്പൊടി ഇങ്ങനെ മൂക്കാനായിട്ട് വെച്ചിട്ട് മാറിപ്പോകരുത്. ഇത് മൂത്ത ഒരു മണം വരും. ആ ഒരു സമയത്താണ് നമുക്ക് ബാക്കി പൊടികളും കൂടി ഇട്ട് കൊടുക്കേണ്ടത്. ഓക്കെ, ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ബാക്കി പൊടികളും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് മുളക് പൊടിയും, കാരണം നമ്മൾ മുളക് പൊടി മറ്റേതിനകത്ത് കുറച്ച് ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ടിട്ടാണ്. ഇനി കുറച്ച് മഞ്ഞളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ചും കൂടി ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വാട്ടിയെടുക്കുക. വാട്ടിയെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ ഒരു വെള്ളം പതുക്കെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് കുരുമുളക് പൊടിയും അതുപോലെ കുറച്ച് മസാലപ്പൊടി, നമ്മളിവിടെ പൊടിച്ചെടുക്കണ മസാലപ്പൊടിയാണ് ചേർക്കുന്നത്. മറ്റ് ബ്രാൻഡുകളുടെ പൊടി നമ്മളിതിനകത്ത് ചേർക്കാറില്ല. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. പക്ഷെ വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ തിളപ്പിച്ച വെള്ളം തന്നെയാണ് നമ്മളിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. പക്ഷേ ആ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഈ ഒരു ചിക്കൻ്റെ ഫ്ലെയിം നമ്മളൊന്നും കൂടെ കൂട്ടിയിട്ട് കൊടുക്കണം. അപ്പോൾ ഒരുപോലെ അത് വെന്തോളും.
പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണ് കുറവുള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഇതിനകത്തോട് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർക്കുന്നത് കുറച്ച് കുരുമുളക് പൊടിയാണ്. അതോടൊപ്പം തന്നെ പൊടിച്ച് വെച്ചിട്ടുള്ള മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചൊരു ഉപ്പിൻ്റെ കുറവ് എനിക്ക് ഫീൽ ചെയ്തുകൊണ്ട് കുറച്ച് ഉപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഈ ഒരു ചിക്കൻ്റെ വെള്ളം നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഞാൻ എന്താ കുറച്ചും കൂടെ തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കനും ഗ്രേവിയും നന്നായിട്ട് യോജിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് കഴിക്കാൻ പാകമായിട്ടുണ്ട്. ഞാൻ ഒത്തിരി സമയമെടുത്തിട്ടാണ് ചിക്കൻ കറി ഉണ്ടാക്കിയിരുന്നത്. ഇപ്പം ഈ ഒരു ടെക്നിക്ക് ഉപയോഗിക്കാൻ തുടങ്ങിയതിന് ശേഷം അത്യാവശ്യം നല്ല രീതിക്ക് സമയലാഭമായിട്ടുണ്ട്. ചിക്കൻ ഒത്തിരി വെന്തു പോകാതെ ശ്രദ്ധിക്കണം എന്ന് മാത്രമേ ഇതിനകത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.